ഏവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ അര ശതമാനം കുറവ് വരുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് അര ശതമാനം പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിക്ഷേപകരുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇന്ത്യയിലും ഈ ഒരു രീതിയിലുള്ള കുറവ് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
പണപ്പെരുപ്പ നിരക്ക് അനുകൂലമായതിനാൽ ഇന്ത്യയിലും നിരക്ക് കുറയ്ക്കാനാണ് സാധ്യത. രാജ്യത്തെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധരെല്ലാം റേറ്റ് താമസിയാതെ റിസർവ് ബാങ്കും കുറയ്ക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ലൈവ് മിന്റിന് നൽകിയ ഒരു കമൻറ്റിൽ ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസിലെ വി കെ വിജയകുമാർ പറയുന്നത് ഈ ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ പോയിന്റ് ടു ഫൈവിൻ്റെ രണ്ട് റേറ്റ് കട്ടിംഗ് ഉണ്ടാകുമെന്നാണ്. പിന്നെ ശ്രീരാം എ എം സിയിലെ സീനിയർ ഫണ്ട് മാനേജറായ ദീപക് രാമരാജും പറയുന്നത് താമസിയാതെ എന്ന് വെച്ചാൽ ഉടൻ തന്നെ ഒരു റേറ്റ് കട്ടിങ്ങിന് ആർ ബി ഐ തയ്യാറാകുമെന്ന് തന്നെയാണ്. പിന്നെ എം കെ ഗ്ലോബൽ ഫിനാൻഷ്യൽ സർവീസിലെ ചീഫ് എക്കണോമിസ്റ്റായ മാധവി അറോറ പറയുന്നത് നമ്മൾ ബ്ലൈൻഡായിട്ട് യു എസ് ഫെഡറലിൻ്റെ ഈ തീരുമാനത്തിന് പിറകെ പോകേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പ്രാദേശികമായ അല്ലെങ്കിൽ രാജ്യത്തിനകത്തുള്ള ഡൈനാമിക്സ് എല്ലാം പരിശോധിച്ചതിന് ശേഷം നമ്മൾ ഉചിതമായ തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഒരു കാര്യം ഇവർ അംഗീകരിക്കുന്നുണ്ട്, ഉടൻ താമസിയാതെ ഇന്ത്യയിലും റേറ്റ് കട്ട് ഉണ്ടാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാ സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് ഇന്ത്യയിലും റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്.
അമേരിക്കൻ ഫെഡറൽ റിസർവ് ഈ അര ശതമാനം കുറവ് വരുത്തിയതിൻ്റെ തൊട്ടു പിന്നാലെ ഗോൾഡുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളാണ് വരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ഗോൾഡും ഈ ഫെഡറൽ റിസർവിലെ ഈ റേറ്റ് കട്ടും തമ്മിലുള്ള ഒരു കണക്ഷൻ, ആ ഒരു ബന്ധം എന്താണ്?
എപ്പോഴും ഈ പലിശ നിരക്കിൽ യു എസ് ഫെഡറൽ വ്യത്യാസം വരുത്തുമ്പോൾ അത് സ്വർണത്തിന് അനുകൂലവും ഡോളറിന് എതിരുമായിരിക്കും. ഡോളറിൻ്റെ വിലയിൽ താഴ്ചയുണ്ടാകും, സ്വർണത്തിൻ്റെ വിലയിൽ പറഞ്ഞ വില കൂടുകയും ചെയ്യും. അതിനധികം ബുദ്ധിയൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിൽ പലിശ നിരക്ക് കുറയാണല്ലോ, സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ആളുകൾ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപം വഴിമാറ്റിവിടും. അപ്പം ഇത്രയും കാലം യു എസിലെ മറ്റു ബോണ്ടുകളിലും മറ്റും പല രീതിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ നിക്ഷേപങ്ങളെല്ലാം തന്നെ എങ്ങോട്ട് മാറും? സ്വർണത്തിലേക്ക് മാറും. സ്വാഭാവികമായിട്ടും വിറ്റൊഴിവാക്കൽ നടക്കുന്നുണ്ട്. അത് ആർക്കാണ് പ്രഷർ കൊടുക്കുക? ഡോളറിനാണ് പ്രഷർ കൊടുക്കുക. അപ്പോൾ ഡിമാൻഡ് ഉയരും. അപ്പോൾ ഡിമാൻഡ് വരുമ്പോൾ സ്വർണത്തിൻ്റെ വില കൂടുകയും ചെയ്യും, ഡോളറിൻ്റെ വില താഴെ നിൽക്കുകയും ചെയ്യും. ഇത് വളരെ സിമ്പിളായ ലോജിക്കാണ്. പക്ഷേ ഇത്തവണ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില കൂടി ഉടൻ തന്നെ കുറഞ്ഞു. ഇന്ന് രാവിലെ ആ തീരുമാനം വന്ന ഉടൻ തന്നെ സ്വർണത്തിൻ്റെ വില കൂടി ഉടൻ തന്നെ കുറഞ്ഞു. ഇങ്ങനെ കുറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഡോളർ വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഡോളർ ഇങ്ങനെ ശക്തമായി നിൽക്കാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇപ്പോഴും ജനങ്ങൾക്ക് അമേരിക്കയിലെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിറ്റൊഴിവാക്കലോ അല്ലെങ്കിൽ വിറ്റൊഴിക്കലോ നടക്കുന്നില്ല. അവരിപ്പോഴും അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയിൽ സംതൃപ്തരാണ്, വിശ്വ അവർ വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ യു എസ് ഫെഡറൽ ഈ ഒരു പ്രസ്താവനയ്ക്ക് പിറകെ കൊടുത്തിരിക്കുന്ന മറ്റ് തീരുമാനങ്ങളുണ്ടല്ലോ, അതെല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നിക്ഷേപകർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് നടന്നു? ഡോളർ വളരെ സ്ട്രോങ് ആയി നിൽക്കുകയാണ്. ഡോളർ വളരെ സ്ട്രോങ് ആയി നിൽക്കുമ്പം ഡോളർ അല്ലാത്ത മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പോയിട്ട് സ്വർണം വാങ്ങാൻ പറ്റില്ല. കാരണം ഡോളർ വില കൂടി നിൽക്കുകയാണ്. ഡോളർ വില കൂടി നിൽക്കുമ്പോൾ സ്വർണം അത്രമാത്രം ചീപ്പാവില്ല. ഡോളർ വില കുറഞ്ഞാൽ മാത്രമേ സ്വർണം എന്ത് ചെയ്യുള്ളൂ, ഡോളർ അല്ലാത്ത മറ്റു കൺട്രികൾക്ക് പെട്ടെന്ന് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഈ ലോജിക്ക് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ലോജിക്ക്, നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വർണത്തിൻ്റെ വില കൂടും, ഡോളറിൻ്റെ വില കുറയും എന്ന് പറയുന്ന ലോജിക്ക് ഇന്ന് വർക്കായിട്ടില്ല. പക്ഷേ നാളെയോ മറ്റന്നാളോ ആയിട്ട് ഈ ആഴ്ചകളിലത് വർക്കായി തുടങ്ങും. അപ്പം പെട്ടെന്ന് സ്വർണത്തിന് വില കൂടിയിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വർണത്തിന് രാവിലെ വില കൂടിയിരുന്നു, പിന്നെ അത് കുറയാണ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഡോളർ സ്ട്രോങ് ആയി നിൽക്കുന്നത് തന്നെയാണ് കാരണം.
സ്വാഭാവികമായും പലിശ നിരക്കുകളിൽ മാറ്റം വരുമ്പോൾ അത് ഓഹരി വിപണിയിലും അതിൻ്റെ ഒരു പ്രതിഫലനങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇപ്പൊ നിലവിൽ അമേരിക്കയിൽ ഉണ്ടായിട്ടുള്ള ഈ റേറ്റ് കട്ട് വന്ന സമയത്ത് നിക്ഷേപകർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഏതൊക്കെ ഓഹരികളാണ് അവര് ഏതൊക്കെ ഓഹരികളെയാണ് അത് പ്രതിഫലിക്കുക, അത് അത് ബാധിക്കുക?
സ്വാഭാവികമായിട്ടും I T സ്റ്റോക്കുകൾ നമുക്ക് നിങ്ങൾക്കറിയാം, നമുക്ക് ഭൂരിഭാഗം ബിസിനസ്സുകളും യു എസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. I T ഓഹരികളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായൊരു വാർത്തയാണിത്. കൂടാതെ കയറ്റുമതിക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ റേറ്റ് കട്ടിംഗ് എന്ന് പറയുന്ന വാർത്ത. അപ്പോൾ ഈ രണ്ട് ഓഹരികളെയും, ഇത്തരം ഓഹരികളെ ഇൻഫോസിസ് പോലുള്ള ടി സി എസ് പോലുള്ള കമ്പനികൾക്ക് വളരെ പോസിറ്റീവാണ്. പിന്നെ ഇത്തരം ഒരു നീക്കം നടക്കുമ്പോൾ ബാങ്കുകളുടെ ലിക്വിഡിറ്റി വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ H D F C bank പോലെ I C C bank പോലുള്ള ഓഹരികളെയും പോസിറ്റീവായിട്ട് അവർക്ക് പോസിറ്റീവായിട്ട് ഗുണം നൽകുന്ന തീരുമാനമാണ് ഈ റേറ്റ് കട്ട് എന്ന് പറയുന്നത്.
അതുപോലെ ഇന്ത്യയിലെ റിസർവ് ബാങ്കും ഇനി റേറ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഏതൊക്കെ ഓഹരികളെയാണ് അത് സഹായകരമാകുക? ഏതൊക്കെ ഓഹരികൾക്കായിരിക്കും അത് സഹായം ആവുക? അതുകൊണ്ട്
അത് വളരെ സിമ്പിളാണ്. കാരണം എന്ന് വെച്ചാൽ പലിശ ആണല്ലോ, പലിശ നിരക്കാണല്ലോ കുറയ്ക്കുന്നത്. പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ ഇപ്പോൾ നാം പലപ്പോഴും നമ്മൾ ലോൺ എടുക്കാൻ മടി കാണിക്കുന്നത് ലോണിൻ്റെ നിരക്ക് കൊണ്ടാണ്, വർദ്ധിച്ച നിരക്കുള്ളത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ട് പലിശ നിരക്ക് കുറയുമ്പോൾ അത് കൂടുതൽ ലോണ് എന്ത് ചെയ്യും, സെല്ല് ചെയ്യാൻ പറ്റും ബാങ്കുകൾക്ക്. അപ്പോൾ ഒന്നാമത്തെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്ന ഓഹരികൾ എന്ന് വെച്ചാൽ ബാങ്കിങ് മേഖലയിലുള്ള ആ മേഖലയ്ക്ക് നല്ല ഉണർവ് നൽകും. അത്തരം സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്, ആ സ്റ്റോക്കുകൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത്, സ്വാഭാവികമായിട്ടും ലോൺ നിരക്ക് കുറഞ്ഞു. അപ്പം എന്ത് നടക്കും, ഹോം ലോൺ എന്ത് ചെയ്യും, റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വൻ ബൂം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ, കുറഞ്ഞ നിരക്കിൽ ലോൺ കിട്ടുമ്പോൾ ആളുകൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും, കൂടുതൽ ആളുകൾ വീടുകൾ വാങ്ങും, കൂടുതൽ ആളുകൾ ബിൽഡിംഗ് ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുള്ള സ്റ്റോക്കുകൾ നമുക്ക് നിരക്ക് കുറയുകയാണെങ്കിൽ പരിഗണിക്കണം.
തീർച്ചയായിട്ടും അടുത്തതും ലോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വാഹനങ്ങളൊക്കെ കുറഞ്ഞ പലിശ നിരക്കിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായിട്ടും ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് എന്ത് ചെയ്യും, കൂടുതൽ ഗുണം നൽകും. അപ്പോൾ ഓട്ടോമൊബൈൽ സ്റ്റോക്കുകൾ നമ്മൾ പലിശ നിരക്ക് കുറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ ഓട്ടോമൊബൈൽ സ്റ്റോക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. നാലാമതായിട്ട് ഇപ്പം കൺസ്യൂമർ ലോണുകളുടെ കാര്യമാണ്, കാലമാണ്. കൺസ്യൂമർ ലോണുകളും കൺസ്യൂമർ മേഖലയും എന്ത് ചെയ്യും, കൂടുതൽ മുന്നേറ്റം കാണിക്കും. അപ്പോൾ ഈ നാല് മേഖലയിലും മെച്ചം കിട്ടും. ബാങ്കിങ്, ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ ഓട്ടോമൊബൈൽ, കൺസ്യൂമർ. അപ്പോൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഇത്തരമൊരു തീരുമാനം റിസർവ് ബാങ്കിൻ്റെ അടുത്ത് നിന്ന് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ പറയുന്ന ഈ സെക്ഷനിൽ പറയുന്ന പ്രധാനപ്പെട്ട ഓഹരികളെ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്.
കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ ഫെഡറൽ റിസർവ് അര ശതമാനം പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയത്. ഇന്ത്യയിലും സമാനമായ കുറവ് വരുത്തുമോ എന്ന പ്രതീക്ഷയോടെയാണ് നിക്ഷേപകരും സാമ്പത്തിക മേഖലയിൽ നിന്നുള്ളവരും ഉറ്റുനോക്കുന്നത്. അടുത്തയാഴ്ച മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.